Killadikale നമ്മൾ കുറച്ച് ദിവസമായി വന്നിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് ബ്രേക്ക് എടുക്കുകയാണ്, വേറെ ഒന്നും വിചാരിക്കരുത്. നമ്മളെ സ്ട്രീം ചെയ്യുന്നുണ്ട്, സോ അതിന്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോഴാണ് ഞാൻ ഒരു കാര്യം പറഞ്ഞത്, നമ്മുടെ മെസ്സി കേരളത്തോട്ട് വരുന്ന കാര്യത്തിന്റെ ടിക്കറ്റിന്റെ കാര്യം കേട്ടോ. ഇത് സംബന്ധിച്ച് നമ്മൾ കുറേ ആൾക്കാർ വരുന്നുണ്ട്, സോ സെലിബ്രിറ്റീസ് ഒക്കെ വരുന്നുണ്ട്. ബട്ട് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആസ് എ ലെജൻഡ് നമ്മുടെ കേരളത്തോട്ട് വരിക കേരളത്തോട്ട് വരികയാണ്. അതും ആദ്യത്തെ ഒരു വരവാണ് ഇല്ലാടല്ല. അപ്പൊ എന്ന് വെച്ചാൽ ടിക്കറ്റ് നോർമൽ ടിക്കറ്റ് ഉണ്ടാവുമല്ലോ. പക്ഷേ എനിക്ക് സംബന്ധിച്ചിടത്തോളം ഇല്ലാടല്ല വല്ലാണ്ട് കൂടിപ്പോയോ എന്നൊരു ഡൗട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യായിരം മുതൽ അൻപത് ലക്ഷം വരെയാണ് ടിക്കറ്റിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും പറഞ്ഞില്ലാതെ എന്റെ തല കീറിങ്ങി. എന്ത് പരിപാടിയാണ് ചോദിച്ചു നോക്കട്ടെ. അയ്യായിരം, അപ്പൊ അയ്യായിരം കൊടുക്കുന്ന ആൾക്കാർ ഏറ്റവും മൂലയ്ക്ക് എവിടേക്കായിരിക്കും. ഈ ലക്ഷങ്ങൾ കൊടുക്കുന്ന ആൾക്കാർ ഫ്രണ്ടിലേക്ക്. അമ്പത് ലക്ഷം കൊടുക്കുന്നവർക്കാണ് V V I P ticket എന്ന് പറയുന്നുണ്ട്. അത് മൂന്ന് പേർക്കൊക്കെ ആണെങ്കിൽ ഒറ്റ കോടിയിലാണ്, മനസ്സിലായില്ലേ? അപ്പൊ ഞാനും നമ്മുടെ ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകണമെന്ന് വെച്ചാൽ മൂന്ന് പേരുടെ വെച്ച് നിങ്ങൾ മൂന്ന് പേരായിട്ട് പോവാണെങ്കിൽ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോടി. അമ്പത് ലക്ഷം V V I P ticket ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ടിക്കറ്റ് എടുക്കുമ്പോൾ ഒന്നര ലക്ഷമായി, അല്ല ഒന്നര കോടിയായി. പക്ഷെ എന്താണ് കോംബോ പോലെ ഉണ്ടല്ലോ, അതിലും അവർ ഓഫർ ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കോംബോ പോലെ നിങ്ങൾ മൂന്ന് പേരായിട്ട് പോവാണെങ്കിൽ ഒറ്റ കോടി. കുറവാരെങ്കിലും അറിയില്ല. ഞാൻ ഒരു കാര്യം പറയല്ലോ, അത് സർക്കാർ നടത്തുന്ന പരിപാടി. ഞാൻ ട്രോൾ കണ്ടാണ്ടാ, സർക്കാരൊക്കെ സർക്കാർ ഇൻവോൾവ് പരിപാടിയാണ് തോന്നുന്നു. സോ അപ്പൊ ആ സർക്കാർ ഇൻവോൾവ് പരിപാടിയാണല്ലോ. അപ്പൊ കുറവാരും ഇല്ലാടല്ലോ പൈസ ആണെങ്കിൽ നോക്കിയോ. പക്ഷെ ഞാൻ ഇപ്പോഴും ഒരു കാര്യം പറയാം, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പക്ഷേ പൈസ വെച്ചത് ഓക്കെ ഇല്ലല്ലോ, അയ്യായിരം അല്ലെങ്കിൽ പത്തായിരം ഒക്കെ ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ അമ്പത് ലക്ഷത്തിന്റെ അടുത്ത് പോകേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. ഇപ്പൊ വെച്ചാൽ അയ്യായിരം, ചിലപ്പോൾ പത്തായിരം, ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, പത്ത് ലക്ഷം, ഇരുപത് ലക്ഷം, ഇരുപത്തഞ്ച് ലക്ഷം ഇങ്ങനെയൊക്കെ ആയിരിക്കും ടിക്കറ്റിന്റെ വില. അത് വെച്ച് ഇങ്ങനെ റോയ്ക്ക് അനുസരിച്ച് അയ്യായിരം കൊടുത്തവർക്ക് ഏറ്റവും എവിടെയെങ്കിലും അമ്പത് ലക്ഷം കൊടുത്തത് ഏറ്റവും ഫ്രണ്ടിലായിരിക്കും. ഞാൻ എന്ത് ചെയ്യില്ല. പക്ഷേ ഇത് ഇങ്ങനെ പൈസ വെച്ച് തന്നാൽ നന്നായിട്ടാ. എന്ന് വെച്ച് മെസ്സിയെ കാണാൻ എന്ന സംഭവം പൈസ വെച്ച് നന്നായി ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ കരൂർ നടന്ന ദുരന്തം പോലെയാവും, സത്യം പറയല്ലോ, അങ്ങനത്തെ ഒരു സംഭവം. സോ എന്നാലും പൈസ വെച്ച് നന്നായി. പക്ഷെ അമ്പത് ലക്ഷം കൂടി പോയില്ലേ എന്നൊരു ഡൗട്ട് ഉണ്ട്. നിങ്ങൾക്ക് എന്താ വെച്ചാൽ കമന്റ് ആയില്ല. നവംബർ ഇരുപത്തൊന്ന് സംതിങ് അങ്ങനെയാണ് കേരളത്തോട്ട് വരുന്നത്. ആഘോഷ രാവായിരിക്കില്ല. പക്ഷെ അതിനു മുമ്പ് നമ്മുടെ റൊണാൾഡോ ഇന്ത്യയിലോട്ട് വരുന്നുണ്ട്. ഈ മാസം തന്നെ ഒക്ടോബറിൽ ഗോവയായിട്ടുള്ള ഒരു മാച്ചിന് വേണ്ടിയിട്ട് ഇന്ത്യയിലോട്ട് വരുന്നുണ്ട്. പക്ഷേ എനിക്ക് കീഴിലാണ്, ഞാൻ ആസ് എ റൊണാൾഡോ ഫാനാണ്, സത്യം പറഞ്ഞ റൊണാൾഡോ ഫാനാണ്. പക്ഷേ കേരളത്തോട്ട് മെസ്സി വരുന്നുണ്ട്. എന്താ നമ്മൾ റൊണാൾഡോ ഫാനാണ്, ബട്ട് എന്ന് വെച്ചാൽ മെസ്സി നമുക്ക് ഓക്കെയാണ് ഇല്ലാ എന്ന് വെച്ചാൽ അവർക്ക് രണ്ടുപേരും ലെജൻഡാണ്. സോ ആര് വന്നാലും നമുക്ക് ഹാപ്പി ഉള്ളൂ. അപ്പോൾ റൊണാൾഡോനെ കാണണമെന്നുണ്ട്, എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. നമ്മുടെ ലൈഫിൽ തന്നെ ഒരു ബക്കറ്റ് ലിസ്റ്റ് ആഗ്രഹങ്ങളാണ് കാണണമെന്നൊക്കെ. കാണുമായിരിക്കും, എപ്പോഴേലൊക്കെ കാണുമായിരിക്കും ഇല്ലാതെ. അപ്പൊ അത് പോട്ടെ. അപ്പൊ എന്നാലും മെസ്സി കേരളത്തോട്ട് വരുമ്പോൾ നമുക്കും പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ടിക്കറ്റ് വെച്ച സമയത്ത് നമുക്ക് പോകാൻ പറ്റില്ല. നമ്മളെ പോവുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ പിള്ളേർ മൊത്തം ഉണ്ടാവും. അതുകൊണ്ടാണെന്ന് വെച്ചാൽ പോണില്ല തൽക്കാലം, മനസ്സിലായി. അപ്പൊ നമ്മളെന്ന് വെച്ചാൽ ഒരു ആയിരം രൂപയ്ക്കാണെങ്കിൽ കിലോമീറ്റർ അഫോർഡ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ മൂന്നാൾ പോവുകയാണെങ്കിൽ ഇവിടെ ഞങ്ങൾ പാലക്കാട് നിന്ന് കൊച്ചി എത്ര തന്നെ പൈസ എത്രയുണ്ട്. അപ്പോൾ അത് കാരണം ഞങ്ങൾ പോകണില്ല. പിന്നെ മൂന്നാൾക്ക് പതിനഞ്ചായിരം രൂപ വേണ്ടി വരും. മൂന്നാളല്ലേ, നമ്മൾ കുറേ പിള്ളേരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പോകണില്ല. പിന്നെ എന്താ വെച്ചാൽ കാണുകയാണെങ്കിൽ ഇപ്പോൾ അവിടെ ഒരാൾ കളിക്കുന്നുണ്ടെന്ന് അറിയുള്ളൂ. ഇപ്പോൾ നമ്മൾ അയ്യായിരം രൂപ കൊടുത്ത് കണ്ടു വെച്ചാൽ അല്ലെങ്കിൽ മൂലയ്ക്കായിരിക്കും. അപ്പോൾ നമ്മൾ നോക്കിയ സമയത്ത് അവിടെ ഒരാൾ കളിക്കുന്നുണ്ടല്ലോ, മെസ്സിയാണ് തോന്നണം എന്നൊരു സംഭവം ഉണ്ടാവുള്ളൂ ജേഴ്സി ഒക്കെ ഇട്ടിട്ട്. അതുകൊണ്ട് എന്താണ് വേണ്ടെന്ന് വെച്ചില്ല. പിന്നീട് എപ്പോഴെങ്കിലൊക്കെ വരികയാണെങ്കിൽ നമുക്ക് പൈസ ആവണമെങ്കിൽ നമുക്ക് അങ്ങനെ നോക്കാം.
അതേ പറയുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ കാണാൻ പോകണമെങ്കിൽ സേഫ് ആയിട്ട് കാണാൻ പോകുക, അതേ എനിക്ക് പറയുന്നുള്ളൂ. ഇപ്പോഴും ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ സേഫ് ആയിട്ട് കാണാൻ പോവുക. സേഫ് ആണെങ്കിൽ മാത്രം, ഇല്ലാന്ന് ലോക്ക് ആവില്ല. അയ്യായിരം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആൾക്കാർ മെസ്സിയെ കാണാൻ വേണ്ടി പൈസ ഒക്കെ വാരി എറിയും, കാര്യം പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ സേഫ് ആയിട്ടൊക്കെ പോകാൻ നോക്കുക. ആരായാലും മനസ്സിലായി, ആരായാലും സേഫ് ആയിട്ട് പോകാൻ നോക്കുക. ഇനി അമ്പത് ലക്ഷം പൈസ ലക്ഷമുള്ള ആൾക്കാർ പൊക്കോട്ടാ. ഒരു ഇരുപത്തഞ്ച് ലക്ഷം നിങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് V V I P ticket കിട്ടുമായിരിക്കും, മനസ്സിലായി? വി വി ഐ പി ടിക്കറ്റാണ് അമ്പത് ലക്ഷം. വി ഐ പി ടിക്കറ്റൊക്കെ ചിലപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം അങ്ങനെയൊക്കെ കിട്ടുമായിരിക്കും. മാക്സിമം നിങ്ങൾ നോക്കുക. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ, നിങ്ങൾ കംഫർട്ട് ആണെങ്കിൽ മാത്രം പോവുക, അതേ പറയുന്നുള്ളൂ ഇല്ലടല്ലേ. അപ്പോൾ സേഫായിട്ട് പോവുക, അതേ ഉള്ളൂ. ബൈ.